പ്രസവശേഷവും കർക്കിടക മാസത്തിലുമൊക്കെ തന്നെ naadikashayam കഴിക്കുന്ന ഒരു പതിവ് നമുക്കിടയിലുണ്ടല്ലേ. പലപ്പോഴും സ്ത്രീകൾ മാത്രമാണ് naadikashayam കഴിക്കാറ്. പലരും പറയുന്നത് കേൾക്കാറുണ്ട്, പ്രസവിച്ച സ്ത്രീകൾക്ക് മാത്രമേ naadikashayam കുടിക്കാവൂ എന്നൊക്കെ. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ? അതായത് naadikashayam ആർക്കൊക്കെ കുടിക്കാം, naadikashayam കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്തൊക്കെയാണ്, പ്രസവിച്ചവർക്ക് മാത്രമേ naadikashayam കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണഗതിയിൽ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കുറയുന്ന ഒരു മാസമാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഏറ്റവും കൂടുതൽ രോഗങ്ങൾ കണ്ടുവരുന്ന ഒരു മാസമാണ് karkkidakam. അതായത് മഴ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് തരത്തിലുള്ള രോഗങ്ങൾ നമ്മൾ കാണാറുണ്ട്. കൂടുതലായിട്ടും പകർച്ചവ്യാധികളൊക്കെ കൂടുന്ന ഒരു സമയമാണ് മഴക്കാലം എന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കുറയുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് ഫയറും കുറയുന്നുണ്ട്. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ കൃത്യമായ രീതിയിൽ ഡൈജസ്റ്റ് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ഒരു എനർജി ശരീരത്തിന് കിട്ടാത്തൊരവസ്ഥയുണ്ടാകും. നമ്മുടെ ശരീരത്തിലുള്ള അല്ലെങ്കിൽ വയറിലുള്ള നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ അല്ലെങ്കിൽ നമ്മുടെ അഗ്നി കുറയുന്ന ഒരു മാസം കൂടിയാണ് കർക്കിടക മാസം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് കർക്കിടക മാസത്തിൽ നമ്മൾ പലപ്പോഴും ആരോഗ്യരക്ഷയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ ആരോഗ്യം കൃത്യമായിട്ട് ആരോഗ്യം രക്ഷിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ ഈ രോഗങ്ങളെയൊക്കെ തടയാൻ കഴിയും. അപ്പോൾ സാധാരണഗതിയിൽ എല്ലാവരും ലേഹ്യങ്ങൾ കഴിക്കാറുണ്ട്. അതേപോലെ തന്നെ കഷായങ്ങളും അരിഷ്ടങ്ങളും ഒക്കെ തന്നെ കർക്കിടകത്തിൽ കഴിക്കാറുണ്ട്. വളരെ കോമൺ ആയിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു കഷായമാണ് നാടി കഷായം എന്ന് പറയുന്നത്. പൊതുവേ ഇത് പ്രസവം കഴിഞ്ഞു കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളും കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ സ്ത്രീകളും കർക്കിടക മാസത്തിൽ കഴിക്കാറുണ്ട്. പലപ്പോഴും കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീകൾ മാത്രമേ നാടി കഷായം കഴിക്കാറുള്ളൂ എന്നതാണ്. എന്തിനാണ് നമ്മൾ നാടി കഷായം കഴിക്കുന്നത്? നാഡീകഷായത്തിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നാഡീ ഞരമ്പുകൾക്ക് ബലം നൽകുകയും അതുപോലെ തന്നെ നമ്മുടെ അഗ്നി കൂട്ടാൻ സഹായിക്കുകയും അതുപോലെ ശൂലഹരം, അതായത് നമ്മുടെ ശരീരത്തിലെ വേദനകൾ കുറയ്ക്കാൻ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നാഡീ ഞരമ്പുകൾക്ക് ബലം നൽകാനും അതുപോലെ ഒരു വേദന സംഹാരി എന്ന രീതിയിലൊക്കെയാണ് നമ്മൾ പ്രസവം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുന്നത്. അതേസമയം കർക്കിടക മാസത്തിൽ നമ്മൾ naadikashayam ഉപയോഗിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മഴക്കാലത്ത് തണുപ്പ് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വാതം കൂടുകയും ഇത് നമ്മുടെ ശരീരത്തിൽ പലതരത്തിൽ വേദനകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ശരീരത്തിലെ അഗ്നി കുറഞ്ഞ് ഇമ്മ്യൂണിറ്റി പവർ കുറയാനും ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ naadikashayam കഴിക്കുകയാണെങ്കിൽ ഇത് നാഡികൾക്ക് വളരെയധികം ബലം നൽകുകയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും അതുപോലെ നമ്മുടെ അഗ്നി ദീപിപ്പിക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും കർക്കിടകത്തിൽ naadikashayam കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞവർക്ക് മാത്രമേ കഴിക്കാവൂ എന്നില്ല, ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഇത് കഴിക്കാവുന്നതാണ്. വീട്ടിൽ തന്നെ വെച്ച് കഴിക്കുന്നതാണ് കുറച്ചുകൂടെ ഉത്തമം എന്ന് പറയുന്നത്. ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് വരുന്ന പല രോഗങ്ങളെയും നമുക്ക് തടയാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ വാതവൃദ്ധി കാരണമുണ്ടാകുന്ന പല വേദനകളിൽ നിന്നും മുക്തി നേടാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ നാഡീഞരമ്പുകൾക്കെല്ലാം ശക്തി ലഭിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ അഗ്നിയെല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ടും കർക്കിടകത്തിൽ naadikashayam ഉപയോഗിക്കുന്നത്, എല്ലാവരും ഉപയോഗിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.